കണ്ണൂരിൽ MDMAയും കഞ്ചാവുമായും യുവാവും യുവതിയും അറസ്റ്റിൽ. താവക്കര സ്വദേശി നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. 4 ഗ്രാം MDMAയും 9 ഗ്രാം കഞ്ചാവും ഇവരുടെ കയ്യിൽ നിന്ന് പിടികൂടി.
ലഹരി സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് IPSന്റെ നിർദ്ദേശത്തിന് പിന്നാലെയാണ് പോലീസ് പരിശോധന ഊർജിതമാക്കിയത്. ഇതിനിടെയാണ് കണ്ണൂർ ക്യാപിറ്റോൾ മാളിന് സമീപത്തെ ലോഡ്ജിൽ നിന്ന് താവക്കര സ്വദേശി നിഹാദ് മുഹമ്മദ്, പാപ്പിനിശ്ശേരി സ്വദേശി അനാമിക സുദീപ് എന്നിവരെ കണ്ണൂർ ടൗൺ പോലീസ് ഇൻസ്പെക്ടർ ശ്രീജിത്ത് കൊടേരിയുടെ നേതൃത്വത്തിലുള്ള സംഘം പിടികൂടിയത്. ഇവരിൽ നിന്ന് 4 ഗ്രാം MDMAയും 9 ഗ്രാം കഞ്ചാവും കണ്ടെടുത്തു. നിഹാദ് നേരത്തെ കാപ്പ ചുമത്തപ്പെട്ടതിനെ തുടർന്ന് ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്നു. ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതിനു ശേഷവും മയക്കുമരുന്ന് വിൽപ്പന തുടർന്നു. അനാമികയും മയക്കുമരുന്ന് കേസുകളിൽ പ്രതിയാണ്. അതേസമയം പ്രതികൾക്ക് എവിടെ നിന്നാണ് മയക്കുമരുന്ന് ലഭിക്കുന്നതെന്ന് കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. ജനം, കണ്ണൂർ.